ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്കല്ലേ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ ഗൈസ് നമ്മൾ റീസെൻ്റ്ലി റീസെൻ്റ്ലി അല്ല, നമ്മൾ ഇന്നലെ ഫ്ലൈ നമ്മൾ ഫ്ലൈ സ്കൂളിലായിട്ട് നമ്മളൊന്ന് ഏഹ്, ഒന്ന് രാത്രി ഒന്ന് ഇറങ്ങിയായിരുന്നു, ഒന്ന് ഓട്ടിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയായിരുന്നു. അപ്പുറത്തേക്കും ഗൈസ് ഞാൻ നോക്കിയപ്പോൾ രണ്ട് പോലീസ് ഗൈസ്, ഓക്കെ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ രണ്ട് പോലീസ് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചെന്ത്, ഏഹ്, അപ്പം അവർ എന്നെ വിളിച്ച് എന്നെ ചോദിച്ച് ഇതാരെ വണ്ടിയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞ് ഇതിൽ ഇത്രയും സ്റ്റിക്കർ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ഏഹ്, ഇത് സ്റ്റിക്കർ വർക്ക് ഇല്ലീ ലീഗൽ ഇല്ലീഗൽ ആയതുകൊണ്ട് നമ്മൾ ഇത് അതിന് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു, എന്നാലേ അവർ വണ്ടി തരുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, ഇപ്പോഴും വണ്ടി അവരെ കസ്റ്റഡിയിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവരെ കയ്യിൽ തന്നെ ഇരിക്കും, ഇപ്പം വണ്ടി ഇരിക്കുകയാണ്. ഇപ്പം ഈ സിറ്റി ടു പോലീസാണെങ്കിൽ വലിയ പ്രശ്നമില്ലേ. ഓക്കെ, സിറ്റി വൺ പോലീസാണ്. അപ്പം പിന്നെ സിറ്റി വൺ വരെ പോയായിരുന്നു, അപ്പഴാണ് പിടിച്ചത്. ഓക്കെ, അപ്പം സിറ്റി ടൂവിലെ പോലീസിൻ്റെ അടുത്താണ് ഇനി നമുക്ക് പോകേണ്ടത്. പോയിട്ട് അവന്മാർക്ക് ഫൈനും കാര്യങ്ങളെല്ലാം അടച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ അവന്മാർ നമ്മളെ ഫ്ലൈയിങ് സ്കൂളിൽ തരുള്ളൂ എന്നാണ് അവന്മാർ പറഞ്ഞത്. ഞാൻ കുറേ കേസ് ചോദിച്ച് തരോ തരോ ഫൈൻ അടയ്ക്കാം, അപ്പം തന്നെ അടയ്ക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് അത് പറ്റൂല, അവർ ചെക്കിങ്ങിന് വേണ്ടി അവർ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞ്. പിന്നെ അവരൊരു കാര്യം കൂടെ പറഞ്ഞു, അവർ വണ്ടി കൊണ്ടുപോകുന്നത് മറ്റേ അവർ പറഞ്ഞു വണ്ടി കൊണ്ടുപോകുന്ന സ്ഥലം എവിടെയെന്ന് പറഞ്ഞ്. വണ്ടി കൊണ്ടുപോകുന്നത് അവരൊരു ഹയർ ഓഫീസ് സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം, ചിലപ്പം സ്റ്റിക്കർ മാറ്റണമെന്ന് അവർ പറഞ്ഞ്. സ്റ്റിക്കർ ആദ്യം പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ സ്റ്റിക്കർ മാറ്റണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കുക. അത് അത് ഏലും അതിലേലും ഒന്ന് പറ്റ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞ്. സ്റ്റിക്കറാണെങ്കിൽ അറിയാമല്ലോ ഗൈസ്, നമ്മൾ ഫ്ലൈയിങ് സ്കൂളിലൊക്കെ അല്ലേ, ഫ്ലൈയിങ് സ്കൂളിൻ്റെ സ്റ്റിക്കറൊക്കെ മാറ്റുകയാണെന്ന് വെച്ചാൽ ലോക ബോറാണ്. ഓക്കെ, ഫ്ലൈയിങ് സ്കൂളിൻ്റെ സ്റ്റിക്കർ മാറ്റി പിന്നെ അതിന് ഫ്ലൈയിങ് സ്കൂളിൽ പറയാൻ പോലും പറ്റൂല. ഓക്കെ, അത്രയും ഇതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് ഓക്കെ അന്ന് നമ്മൾ നിങ്ങൾക്ക് ഇത് അടയ്ക്കാമെന്ന് പറഞ്ഞ് ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു അവർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങ് ചെല്ലാം. നമ്മൾ ചെന്നില്ലെന്ന് പറഞ്ഞൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഇപ്പം എൻ്റെ എൻ്റെ പൈസ ഒക്കെ ആണെങ്കിൽ ഗൈസ്, എൻ്റെ പൈസ ഒക്കെ ആണെങ്കിൽ പതിനൊന്നായിരം രൂപയേ ഉള്ളൂ, പതിനൊന്നായിരം രൂപ ഉള്ളൂ. അപ്പോൾ ഗൈസ് പതിനൊന്നായിരം രൂപയ്ക്ക് അവർ അവർ പറഞ്ഞ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് ഫൈൻ എന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് നമുക്ക് ഇപ്പം ഫ്യൂവൽ അടിക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ, ഫ്യൂൽ അടിക്കാം. ഓക്കെ, റീഫ്യൂലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ടാസ്ക്കൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ പത്ത് കിലോമീറ്റർ പോയാൽ നമുക്കിത് കിട്ടുമല്ലേ? ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്, അമ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമില്ല ഗീസ്. ഓക്കെ, നമുക്ക് അവന്മാർ ചോദിച്ചാൽ ഇപ്പം നമുക്ക് നമ്മളെ കയ്യിൽ നല്ല പൈസകളുണ്ട്. ഓക്കെ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല ഗൈസ്. ഓക്കെ, പക്ഷേ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയൊക്കെ ഇടിച്ചങ്ങ് ഇതായി. ഇവിടെ റിപ്പയറിങ് ഷോപ്പ് വല്ലതും ഉണ്ടോ? ആ, ഉണ്ട് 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 ഗൈസ്. കുഴപ്പമില്ല, റിപ്പയറിങ് ഷോപ്പുണ്ട്. വൺ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും വണ്ടീൻ്റെ ലുക്ക് ഗൈസ് അതൊരു സീനാണ്. നിങ്ങൾ C P M game okay, അതിൻ്റെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ അവനെ നെറ്റ് ഓൺ ചെയ്തിട്ടേണ്ട കാര്യം മനസ്സിലായല്ലോ. എനിക്ക് ഈ ഡെയിലി ടാസ്ക് ചെയ്യാൻ വേണ്ടിയാണ് നെറ്റ് ഓൺ ചെയ്ത് വെച്ചാൽ. നെറ്റ് ഒന്ന് ഓഫാക്കണ്ട, അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ലാഗ് പോകുമെന്ന് വിചാരിക്കാം. നെറ്റ് ഓഫാക്കിയപ്പം കുറച്ച് ലാഗ് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റിപ്പയർ ചെയ്യാം ഈ വണ്ടി. നമുക്കിനിയും കയറി ഇറങ്ങേണ്ട സാധനങ്ങളാണ്, കാരണം നമ്മൾ ഇനിയും വണ്ടികളൊക്കെ മോഡിഫൈഡ് ചെയ്യും. നിങ്ങൾ പോലീസിനെ പേടിച്ചിരിക്കുകയൊന്നും വേണ്ട. ഓക്കെ, പോലീസൊക്കെ അങ്ങനെയാണ്. ഓക്കെ, പോലീസിനെ നമ്മൾ പേടിക്കണ. ഓക്കെ, അയ്യോ അയ്യോ, ഇവിടെ കൂടെ അല്ലല്ലോ, ഇവിടെ പോയാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കൂടെ പോകാൻ പറ്റില്ലല്ലേ. ഓക്കെ, ഇങ്ങോട്ട് പോയി. ഇവിടെ ഒരു ക്യാഷ് ഉണ്ട്, ഇവിടെ നമുക്ക് പാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി നടന്നങ്ങ് പോവാം. പോലീസ് സ്റ്റേഷൻ വരെ നടന്നു പോകാൻ നല്ല പാടാണ്. അപ്പോൾ ഗൈസ്, പോലീസ് സ്റ്റേഷനിൽ കയറി എന്തൊക്കെ അവിടുത്തെ എന്തൊക്കെ എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഫൈനൊക്കെ അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനൊക്കെ അടച്ചിട്ട് ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഫൈനൊക്കെ അടച്ചിട്ട് നമ്മൾ വരാം ഗൈസ്. അപ്പോൾ ഒരു ഒരു നമ്മൾ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെ ഇവിടെ നടന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് അവർ നമ്മൾ ഫൈന് എത്രയെന്ന് ചോദിച്ചു. ഓക്കെ, ഫൈൻ എത്രയെന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അവർ പറഞ്ഞത് ഇതാണ് ഗൈസ്. ഓക്കെ, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ വണ്ടി ഇനി തിരിച്ച് കിട്ടൂലെന്നാണ് പറഞ്ഞത്. ഓക്കെ, കാരണം നമ്മളൊരു ദിവസം ആ ഇപ്പോഴാണ് മനസ്സിലായത് ഗൈസ്. ഓക്കെ, നമ്മളൊരു ദിവസം പോലീസിൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ഓക്കെ, ആ വണ്ടി നമ്മൾ അതിനകത്ത് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തൊരു പോലീസിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. അതിന് നമ്മൾ നമുക്ക് കാറൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു. അപ്പം അന്ന് നമ്മൾ നമ്മൾ അവരെ വണ്ടീനെ വണ്ടി ഏഹ്, വേറെ ഏഹ്, ഇതൊക്കെ കളറൊക്കെ ആക്കി ഭയങ്കര സ്റ്റിക്കറൊക്കെ അടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ എം വി ഡി ആണോന്ന് ചോദിച്ച് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ വേറെ വേറെ സ്റ്റിക്കറൊക്കെ പറയും, നമ്മൾ സ്റ്റിക്കർ മാത്രമേ അല്ല വേറെ വേറെ സ്റ്റിക്കർ മാത്രമേ പറയൂ, നിങ്ങൾ സ്റ്റിക്കറൊന്നും നോക്കൂലെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പറ അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഇതൊരു റിവഞ്ചായിട്ട് നീ കൂട്ടിക്കോന്നങ്ങ് പറഞ്ഞു. ഓക്കെ, അപ്പം ഗൈസ് എനിക്കറിയാലോ, എനിക്ക് റിവഞ്ചൊക്കെ ഇനി എങ്ങോ എനിക്കിങ്ങോട്ട് റിവഞ്ച് വന്നാ. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി മറിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, വണ്ടീന്റെ ഇത്രയും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഗൈസ് അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഇതൊരു നിനക്കൊരു റിവഞ്ചായിട്ട് തന്നെ നീ എടുത്തോ, നിന്റെ വണ്ടി നമ്മൾ മനഃപൂർവ്വം പിടിച്ചാണ്. എന്ത് കാരണം എന്ന് വെച്ചാൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്, പക്ഷെ മനഃപൂർവ്വം പിടിച്ചിട്ടാണ്. ഇപ്പം മറ്റേ ഏഹ്, മറ്റേ ഹയർ ഓഫീസറിന്റെ കയ്യിൽ ഇപ്പം ആ വണ്ടിയുണ്ട്. അവർ ഇപ്പോൾ ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി. ഹയർ ഓഫീസറിന് ഇഷ്ടപ്പെട്ട് അത് വേണമെന്നാണ് ഗൈസ് പറഞ്ഞത്. ഹയർ ഓഫീസർ ഹയർ ഓഫീസറിന് അത് വേണമെന്നൊക്കെ. അപ്പം അവർ പറഞ്ഞ് നീ ഏഹ്, പൈസയൊന്നും അടയ്ക്കണ്ട, ഏഹ്, നീ ഒരു കാര്യം ചെയ്യ്, നീ പൊയ്ക്കോ ഏഹ്, എന്ന് അന്ന് പറഞ്ഞു. ഓക്കെ, നീ പൊയ്ക്കോ, നീ പൈസയൊന്നും അടയ്ക്കണ്ട, നീ പൈസയൊന്നും അടയ്ക്കാതെ നീ പൊയ്ക്കോ, ആ വണ്ടി അങ്ങ് തന്നാൽ മതി, ആ വണ്ടി ഹയർ ഓഫീസറിന് ഇഷ്ടപ്പെട്ടെന്നാണ് ഓക്കെ പറഞ്ഞത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മളെ വണ്ടി എടുത്തുകൊണ്ടുകൊണ്ട് ഇതല്ല, അല്ലെങ്കിൽ അവർ നോർമലായിട്ട് പറയണം അത് വണ്ടി വേണം, ഇഷ്ടമായി ആ വണ്ടി വേണം അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മൾ കുറച്ച് കൊടുക്കൂല. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വേറെ ഏഹ്, ഇതേപോലത്തെ വണ്ടി സ്റ്റിക്കർ ചെയ്ത് കൊടുക്കായിരുന്നു. ഓക്കെ, പക്ഷെ അവർ ചെയ്തത് വൻ മണ്ടത്തരമാണ്. ഓക്കെ, കാരണം ആ വണ്ടീന്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാം. ഓക്കെ, ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ആ വണ്ടി എവിടെയാണെന്ന് ഇപ്പം എനിക്കറിയാം. ഓക്കെ, ആ വണ്ടി എവിടെ എവിടെയാണെങ്കിലും ഞാൻ അത് പൊക്കിയിരിക്കും. ഓക്കെ, അത് ഇപ്പം ഹയർ ഓഫീസറിന്റെ ജയിലിൽ എവിടെയാണെങ്കിലും അത് പൊക്കിയിരിക്കും. ഓക്കെ, അപ്പം ഗൈസ് ഇപ്പം എനിക്കറിയാം കാ അതൊരു നമ്മളെ ഏഹ്, നമുക്ക് നമ്മളടുത്തുള്ളൊരു സ്ഥലത്തൂടെയാണ് ആ സത്യത്തിൽ. ഓക്കെ, നമ്മളടുത്തായിരുന്നു ഗൈസ്. ഓക്കെ, ആ സ്ഥലം ആ സ്ഥലം നമ്മൾ അടുത്താണ് ഗൈസ്. നമ്മൾ ആ സ്ഥലത്തൂടെ പാസ് ചെയ്ത് പോയതേ ഉള്ളൂ. ഓക്കെ, പക്ഷെ നമ്മൾ വിചാരിച്ചില്ല അതാണെന്ന്. കാരണം സിറ്റി ടൂവിൽ ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് വിചാരിച്ചത്, പക്ഷെ അതൊന്നും അല്ല ഗൈസ്. ഓക്കെ, ഒരു നിഗൂഢം നിറഞ്ഞൊരു നിഗൂഢ ഒരു നിഗൂഢ ഒരു ഇത് തന്നെ ആയിട്ടാണ് ഇത് മാറുന്നത് ഗൈസ്. ഓക്കെ, കാരണം ഇത് ഏഹ്, ഇപ്പം കിട്ടിയ വാർത്തയെന്ന് വെച്ചാൽ അങ്ങേര് ഇപ്പം നമ്മളെ വീട്ടിന്റെ അടുത്തുള്ളൊരു ഓഫീസിലാണ് ജീവിക്കണേന്നാണ് പറഞ്ഞത്. ഓക്കെ, സി എന്നുവെച്ചാൽ സിറ്റി വണ്ണിലെ ഓഫീസിൽ, സിറ്റി വണ്ണിലെ പോലീസ് സ്റ്റേഷനിലാണ് ആ വണ്ടി ഉള്ളതെന്നാണ് ഗൈസ് പറഞ്ഞത്. അപ്പം പക്ഷേ ഒരു കാര്യം ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം ആ ഇപ്പം ആ അങ്ങേരില്ല, അങ്ങേര് വണ്ടി കൊണ്ട് കറങ്ങാൻ പോയെന്നാണ് പറഞ്ഞത്. ഓക്കെ, കറങ്ങാൻ അങ്ങ് ദൂരെ എവിടെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ആ വണ്ടി എടുത്തുകൊണ്ട് വരണമായിരിക്കും. കാരണം നമ്മളെ വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോയല്ലോ. ഓക്കെ, നമ്മളെ വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് തന്നെ പറയാം, ഒരു രീതിയിലുള്ള മോഷണം. ഓക്കെ, അവർ പറഞ്ഞ് അല്ല, അവർ ഇത് ഈ വണ്ടി തന്നില്ലേ കേ ഉള്ള കേസെല്ലാം നിൻ്റെ തലയിൽ കെട്ടി വയ്ക്കുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കൊരു പേടിയില്ലാത്തതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമ്മൾ നേരെ സിറ്റി ടൂവിൽ നാളെ പോകണം, ആ വണ്ടി അങ്ങ് പൊക്കിക്കൊണ്ട് വരണം. ഓക്കെ, നാളെ നാളെ അല്ല ഗൈസ്, ഇന്ന് രാത്രി നമ്മൾ സിറ്റി ടൂവിലോ ഓഫീസിൽ പോയി അങ്ങ് പൊക്കിക്കൊണ്ട് വരണം. ഓക്കെ, അപ്പോൾ ഗൈസ് ഒറ്റ മൈൻഡാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് സിറ്റി ടൂവിൽ ഓഫീസിൽ പോയിട്ട് അങ്ങ് പൊക്കിക്കൊണ്ടങ്ങ് വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഇത് വണ്ടി പൊക്കണ കാര്യങ്ങളും അതെല്ലാം കാണിക്കാം. ഓക്കെ, വണ്ടി പിടിച്ചെടുക്കണമെന്നും വണ്ടി പിടിച്ചെടുക്കണില്ല, വണ്ടി അവരെ നിന്ന് എടുക്കണയൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.